നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂർ കലാപത്തിന് പിന്നിൽ രാജ്യത്തിന് പുറത്തു നിന്നുള്ള ശക്തികളുടെ സ്വാധീനമുണ്ടെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും സംസ്ഥാന ബി ജെ പി സർക്കാരിന്റെയും നിലപാട്. ഇത് സാധൂകരിക്കാൻ എന്ന തരത്തിൽ ഇന്ത്യയും മ്യാൻമാറും തമ്മിലുള്ള അതിർത്തി വേലികെട്ടി അടയ്ക്കാനുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മ്യാൻമാറിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമാകുന്നതും അനധികൃത കുടിയേറ്റം വ്യാപിക്കുന്നതും അതിർത്തി കെട്ടിയടക്കുന്നതിന് കാരണമായി കേന്ദ്ര സർക്കാർ പറയുന്നു. അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം എന്നീ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്ന ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ നീളമുള്ള ഈ അതിർത്തി പൂർണ്ണമായും അടയ്ക്കുമെന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അതിർത്തി അടയ്ക്കുമെന്ന് മാത്രമല്ല, പാസ്പോർട്ടില്ലാതെ ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് അതിർത്തി കടന്നു പോകാൻ സാധിക്കുന്ന സ്വതന്ത്ര ഇടനാഴി കരാർ റദ്ദാക്കുകയും ചെയ്തതായും റിപ്പോർട്ടുണ്ട്. കച്ചവട, തൊഴിൽ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇരു രാജ്യങ്ങളിലെയും അതിർത്തി ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ജനങ്ങൾ ഈ സംവിധാനം ഉപയോഗിച്ചു വരുന്നുണ്ട്. രണ്ടു രാജ്യങ്ങളിൽ ആണെങ്കിലും ഒറ്റ ഗോത്രത്തിന് കീഴിൽ കഴിയുന്ന നിരവധി പേരാണ് ഈ മേഖലയിലുള്ളത്. ഇവർക്ക് ബന്ധുക്കളെ കാണാനും മറ്റും എപ്പോൾ വേണമെങ്കിലും അതിർത്തി കടന്നു പോകാൻ സാധിക്കുമായിരുന്നു. മണിപ്പൂരിലെ വംശീയ കലാപം അടിച്ചമർത്താൻ കഴിയാത്ത പ്രതിസന്ധി നേരിടുന്ന ബി ജെ പി കലാപത്തിന് മറ്റൊരു നിറം നൽകാനാണ് ഇതിലൂടെ ശ്രമിക്കുന്നതെന്ന വിമർശനം ഉയരുന്നുണ്ട്. കുക്കികളെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമം. മണിപ്പൂരിൽ മെയ്തൈകളും കുങ്കികളും തമ്മിൽ കലാപം ആരംഭിച്ചതിനു ശേഷം അതിർത്തി താണ്ടി ബന്ധുക്കളെ കാണാനുള്ള ഗ്രാമവാസികളുടെ യാത്ര ഗണ്യമായി കുറഞ്ഞിരുന്നു. കുക്കി വിഭാഗക്കാർക്ക് ആയുധം എത്തിച്ചു നൽകുന്നത് മ്യാൻമാറിൽ നിന്നുള്ള തീവ്രവാദികളാണെന്നും അതുകൊണ്ട് തന്നെ മ്യാൻമാർ അതിർത്തി വേലികെട്ടി അടയ്ക്കണമെന്നും മണിപ്പൂരിലെ ബീരേൻ സിംഗ് സർക്കാർ പറഞ്ഞിരുന്നു. എഫ് എം ആർ ഉപയോഗിച്ച് മ്യാൻമാറിലെ ബന്ധുക്കളെ അനധികൃത കുടിയേറ്റത്തിന് മണിപ്പൂരിലെ കുക്കികൾ സഹായിച്ചതായും മെയ്തൈകൾ ആരോപിച്ചിട്ടുണ്ട്. കലാപത്തിന്റെ ഉത്തരവാദിത്തം സമ്പൂർണ്ണമായി കുക്കികളുടെ മേൽ വയ്ക്കാനും ഈ വിഭാഗത്തിൽപ്പെട്ട എല്ലാവരും അനധികൃത കുടിയേറ്റക്കാരാണെന്ന് സ്ഥാപിക്കാനും സർക്കാരിന്റെ നേതൃത്വത്തിൽ നിന്ന് തന്നെ ശ്രമങ്ങൾ നടക്കുകയാണെന്ന് വ്യക്തമാക്കുന്ന പ്രതികരണമാണ് കഴിഞ്ഞ ഒക്ടോബറിൽ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഒരുന്നൂറ് അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് മണിപ്പൂർ സർക്കാർ അവകാശപ്പെടുന്നത്. നിരവധി ആയുധങ്ങളും മയക്കുമരുന്നുകളും പിടിച്ചെടുത്തിട്ടുണ്ടെന്നും സർക്കാർ അവകാശപ്പെടുന്നു. റോഹിംഗ്യൻ അഭയാർത്ഥികളുടെ ഒഴുക്കിന് ശേഷം മ്യാൻമാറിൽ നിന്ന് വീണ്ടും അഭയാർത്ഥി പ്രവാഹം ഇന്ത്യയിലേക്ക് ഉണ്ടാകുന്നുണ്ട്. മ്യാൻമാറിലെ പുതിയ ആഭ്യന്തര സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നിലവിൽ അഭയാർത്ഥികൾ എത്തുന്നത് എഫ് എം ആർ അവസാനിപ്പിക്കുന്നതിലൂടെ കുക്കി വിഭാഗം മാത്രമല്ല പ്രതിരോധത്തിലാകുന്നത്, മെയ്തൈകളും ഇതിന്റെ ദുരവസ്ഥ അനുഭവിക്കുന്നുണ്ടെന്നാണ് കുക്കികൾ വാദിക്കുന്നത്. കേന്ദ്ര നയത്തെ എതിർത്ത് മിസോ, നാഗ വിഭാഗങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. അതിർത്തി വേലി കെട്ടി അടയ്ക്കുന്നത് രണ്ട് രാജ്യങ്ങളിലായി കഴിയുന്ന തങ്ങളുടെ കുടുംബാംഗങ്ങളെ തമ്മിൽ എന്നേക്കുമായി അകറ്റുന്ന നടപടിയാണ് ഇതെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. നാഗാലാൻഡിൽ ബി ജെ പി നേതാക്കൾ തന്നെ ഈ നീക്കത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിവിധ വിഘടനവാദ സംഘടനകൾ മ്യാൻമാർ കേന്ദ്രീകരിച്ച് പരിശീലനം നടത്തുന്നുണ്ടെന്നും ഇത് തടയാനാണ് അതിർത്തി അടയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നത് എന്നുമാണ് സൈന്യം പറയുന്നത്.